പിന്നെ ഈ മദ്യപാനമാണ് വേറൊരു പ്രശ്നം. നമ്മൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുൾ കോൺഷ്യസ് അല്ലാതെ ഒരു കൂടെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയുന്നത് പോലുമില്ല. അതേപോലെ ധൃതി പിടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധയില്ലാതെ ഫോണും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് പോകുന്നത്. അപ്പം ചവച്ച് കഴിക്കുക. എന്തെങ്കിലും നമ്മൾ മീൻ, പ്രത്യേകിച്ച് മീൻ വലിയ മുള്ളുള്ള മീനുകളാകുമ്പോഴത്തേക്കും നമ്മളതിനെ അതിൻ്റെ സീരിയസ്നെസ്സോടെ കഴി
ശ്രദ്ധയോടെയും പതുക്കെയും കഴിക്കുക, ചവച്ചരച്ച്.
അതെ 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 അങ്ങനെ
ഓക്കെ. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി എന്താ പ്രിക്കോഷൻസ് എടുക്കേണ്ടത്?
വിഴുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലല്ല കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സിംറ്റംസ് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ച് അതിൻ്റെ പരിശോധനകൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. രണ്ടാമത്തെ, അതിനുശേഷം എവിടെയെങ്കിലും ഒരു സിംറ്റം വരികയാണ്, ഇപ്പോൾ നമ്മൾ നെഞ്ചിൻ്റെ ഉള്ളിലോ, ചിലർക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ തറച്ച് ഈ അന്നനാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നെഞ്ചിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷനായിട്ട് അത് പിന്നെയും കാണാറുള്ളതാണ്.
ശ്വാസകോശത്തിലേക്ക് പോകും.
ആ ശ്വാസകോശത്തിൻ്റെ പുറത്തായിട്ട് കിടക്കും. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ഇൻഫെക്ഷൻ ആവും. അത് പിന്നെ നമ്മൾ നെഞ്ചിൻ്റെ അകത്തോടെ പോയി എടുക്കേണ്ടി വരും. അങ്ങനത്തെ ചെയ്യേണ്ട വരാറുണ്ട്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസിലും ഉണ്ടാകാറുണ്ട്. പിന്നെ ഉള്ളത് ഈ വയറിലേക്ക് വന്നാൽ അപ്പോൾ ആ എന്ത് സിംറ്റം വരുന്നോ അതനുസരിച്ച് പിന്നെ പോവുക എന്നുള്ളതാണ്, നോക്കി പോവുക എന്നുള്ളതാണ്.